I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നായകൻ ആരാകണമെന്ന കാര്യത്തിൽ ഫ്രാഞ്ചൈസി തീരുമാനമെടുത്തതായി റിപ്പോർട്ട്. I P L താരലേലത്തിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി മുടക്കി ടീമിലെത്തിച്ച വെങ്കിടേഷ് അയ്യരാകും നായകനെന്ന് ആദ്യം റിപ്പോർട്ടുകൾ വന്നെങ്കിലും പുതിയ സൂചനകൾ പ്രകാരം ടീം ഒന്നര കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയ വെറ്ററൻ താരം അജിങ്ക്യ രഹാനെയാകും ടീം നായകനാവുക എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. രഹാനെയെ നായകനാക്കുന്നതിന്റെ കാര്യത്തിൽ ടീം മാനേജ്മെന്റ് തൊണ്ണൂറ് ശതമാനവും തീരുമാനത്തിലെത്തിയതായി കൊൽക്കത്ത ടീം വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. താരലേലത്തിൽ ആദ്യഘട്ടത്തിൽ തഴഞ്ഞ രഹാനെയെ അവസാന റൗണ്ടിലാണ് കൊൽക്കത്ത സ്വന്തമാക്കിയത്. എന്നാൽ രഞ്ജി ട്രോഫിയിൽ മുംബൈ നായകനായുള്ള അനുഭവ സമ്പത്ത് ടീമിന് ഗുണകരമാകുമെന്നാണ് ടീം മാനേജ്മെന്റ് ചിന്തിക്കുന്നത്. കഴിഞ്ഞ സീസൺ വരെ മുംബൈ ടി ട്വന്റി ടീമിന്റെ കൂടി നായകനായിരുന്നു അജിങ്ക്യ രഹാനെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊൽക്കത്തയിൽ കളിച്ച രഹാനെയെ മോശം ഫോമിന്റെ പേരിൽ ടീം പുറത്താക്കിയിരുന്നു. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം തകർപ്പൻ പ്രകടനമാണ് പിന്നീട് I P എല്ലിൽ രഹാനെ നടത്തിയത്. I P എല്ലിൽ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും രാജസ്ഥാൻ റോയൽസ് നായകൻ കൂടിയായിരുന്നു രഹാനെ. എന്നാൽ രഹാനെയ്ക്ക് കീഴിൽ കളിച്ച ഇരുപത്തിനാല് മത്സരങ്ങളിൽ ഒൻപതെണ്ണത്തിൽ മാത്രം വിജയിക്കുവാനേ രാജസ്ഥാന് സാധിച്ചുള്ളൂ.